Hello everyone, ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് എന്ത് ഷോക്കിംഗ് സത്യമാണ്, ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. അതെന്തുമാകാം, ഏതിനെക്കുറിച്ചാകാം, നിങ്ങളെക്കുറിച്ചാകാം, നിങ്ങളറിയാവുന്ന ആൾക്കാരെ കുറിച്ചാകാം. ഓക്കെ, ഒരു നല്ല സത്യം. ആ സത്യം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കാം, അറിയില്ലായിരിക്കാം. ചില സമയത്ത് ഞങ്ങൾക്ക് ചില സത്യങ്ങൾ അറിയാം, പക്ഷേ നമ്മളതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, നമ്മളതിന് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. സോ ഇവിടെ എന്താണ് വരുന്നത്, അത് വളരെ ലൈറ്റ്ലി എടുക്കൂ. ഓക്കെ, എടുക്കാൻ പറ്റുന്നത് പോലെ എടുക്കൂ. നിങ്ങൾക്ക് താല്പര്യമില്ല ഈ സത്യം കേൾക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ റിജക്റ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് പറയാം ദാറ്റ് ഞാൻ എൻ്റെ ഈ ഒരു shocking truth ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് റിജക്റ്റ് ചെയ്യുന്നു. ഓക്കെ, അത് എന്തുമാകാം. സോ let's see എന്ത് shocking truth ആണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. Something related to your wishes. Okay, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹത്തെക്കുറിച്ചാണ്. ഓക്കെ, എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. So let's see. Five of Swords, Ten of Swords, Ace of Wands, Page of Swords. All right. So ഇവിടെ പ്രേക്ഷകരുടെ spiritguides പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഓക്കെ, ആ കാര്യം നിങ്ങളുടെ വളരെ അടുപ്പമുള്ളൊരു കാര്യം, നിങ്ങൾക്കത് വേണം. ഓക്കെ, ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു കാര്യം മറ്റ് ആൾക്കാരെ കുറിച്ചാണ്. ഓക്കെ, മൈറ്റ് ബി ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാരുമായിട്ട് പിന്നെയും, that is നിങ്ങളുടെ ബന്ധം വിട്ടുപോയ ബന്ധത്തെ പിന്നെയും കൂടി ഊർജമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ, ഈ ഒരു ബന്ധം സിമ്പിൾ ബന്ധമല്ല, അവിടെ ഡിസെപ്ഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വളരെയധികം, that is നിങ്ങളോട് മറച്ചു വെച്ച് ചെയ്ത കാര്യങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഉൾപ്പെടുത്താതെ മറ്റാൾക്കാരുടെ ഒപ്പം നിന്ന് ചെയ്ത കാര്യങ്ങളുണ്ടാകാം. നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ അല്ലായിരിക്കാം ചെയ്തത്, വേറെ കാര്യങ്ങളായിരിക്കാം. That is promises. Okay, വാക്കുകൾ നൽകിയിട്ട് ആ വാക്കുകൾ മാറ്റി പോയിട്ടുണ്ടാകാം. Okay, so somewhere related to this, okay, നിങ്ങളുടെ വിഷ് എന്തോ ഉണ്ട്. ഓക്കെ, I don't think that നിങ്ങൾക്ക് അങ്ങനത്തെ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനാണ് ആഗ്രഹം. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. Let me take clarification. Not this. Divine Archangel, please give clarification on Five of Swords, positive movement, okay, and on Ten of Swords, passion ignited. Okay, all right. So ഏത് പ്രേക്ഷകർക്ക് ഇത് ലവ് റിലേറ്റഡ് ആണ്, that is നിങ്ങളുടെ സ്പൗസുമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ love relationship, boy friend girl friend, ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വിഷ് പോസിറ്റീവ് മൂമെൻ്റ് ആണ്. That is നിങ്ങൾക്ക് ഒത്തിരി ചീറ്റിംഗ്, ബിട്രേൽ ആ ആളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾ ഈ ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നു, because നിങ്ങൾ ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ബന്ധത്തിൽ. ഓക്കെ, നിങ്ങൾ ഒത്തിരി കാലങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊടുത്തിട്ടുണ്ടാകാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സമർപ്പണം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കൊടുത്തിട്ടുണ്ടാകാം. ഒത്തിരി ത്യാഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. ആൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്നു ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. Then yes, spiritguides പറയുന്നത് അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ നിങ്ങൾ അതിനൊരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ആൻഡ് ഇപ്പോൾ കിട്ടാൻ പോകുന്ന ഈ shocking truth, ഓക്കെ, ഇത് ഒരാൾ വഴിയായിരിക്കാം. ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് ഈ ഒരു വിവരം ലഭിക്കും. ഇത് ഫസ്റ്റ് മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, സോ ഈ വീഡിയോ കൺഫർമേഷൻ നൽകുകയാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് മെസ്സേജ് കിട്ടും ഒരാൾ വഴി. ഓക്കെ, that നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഓക്കെ, നാ എവിടെ ഇത് മറ്റ് ആൾക്കാരുമായിട്ടാണ്, ലൈക്ക് റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ജോബിൽ, ഓക്കെ, നിങ്ങളുടെ ഓഫീസിലുണ്ടായ കൊലീഗ്സിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ വന്ന പ്രശ്നങ്ങൾ, അവിടെ മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ മാറ്റങ്ങൾ പെട്ടെന്നായിരിക്കും, അബ്രപ്റ്റ് ആയിരിക്കും. അബ്രപ്റ്റ് മീൻസ് നിങ്ങൾ ഈ മാറ്റം ആഗ്രഹിക്കുന്നു, നല്ല രീതിയിൽ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരട്ടെ എന്നാഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ജോബ് റിലേറ്റഡ്, മറ്റ് റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആണ് ഈ മാറ്റം പെട്ടെന്നാണ് വരാൻ പോകുന്നത്. നിങ്ങൾ പോലും ഷോക്കായി പോകും, ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. And you will be happy. Okay, പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ നടക്കുകയും ചെയ്യും, ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് സന്തോഷം നൽകുകയും ചെയ്യും. Okay, all right. So now shocking truth എങ്ങനെ മെസ്സേജ് ആണോ, എങ്ങനെയാണ് divine spiritguides പ്രേക്ഷകർക്ക് നൽകുന്നത്? ഇത്രയും കൂടി ക്ലാരിറ്റി നൽകും. എങ്ങനെയാണ് ഈ shocking truth അറിയാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ്, whatever you want to tell them.
ഞാൻ പറഞ്ഞുള്ളൂ ക്ലാരിറ്റി വരും. സോ ക്ലാരിറ്റി വരുന്നുണ്ട്. മിറർ. ഓക്കെ, ചില പ്രേക്ഷകർ എന്താണോ നിങ്ങളുടെ സ്പൗസിനോടോ യൂണിവേഴ്സിനോടോ, ഓക്കെ, that means നിങ്ങൾ പൊതുവേ ഇത് ആരോടും പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങളുടെ സ്വകാര്യത്തിൽ ആ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിനോട് പറഞ്ഞതാകാം, നിങ്ങളുടെ ഏഞ്ചൽസിനോടോ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനോടോ, അല്ലെങ്കിൽ നിങ്ങൾ tarot കാർഡ് റീഡേഴ്സ് ആണ്, tarot നോക്കി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. അതേ സെയിം വേർഡിങ്, അതേ സെയിം സെൻറ്റൻസ് നിങ്ങൾക്ക് മറ്റ് ആരുടെങ്കിലും വഴി അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നതാകാം, അല്ലെങ്കിൽ അവരെഴുതുന്ന ക്യാപ്ഷൻ ആകാം. ഓക്കെ, സെൻറ്റൻസസ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ക്ലാരിറ്റി നൽകും. ഓക്കെ, that means നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാകാൻ പോകുന്നു. ചില പ്രേക്ഷകർക്ക് മിറർ ഇഫക്റ്റ് ആണ്. Now mirror effect എന്ന് പറയുന്നത് ദേഷ്യത്തിൽ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ, ഓക്കെ, നിങ്ങൾ സെലിബ്രേഷനൊക്കെ നടക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞൊരു കാര്യം, അത് തന്നെ വേറൊരാൾ, ഓക്കെ, നിങ്ങൾ പോലും അറിയാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കാര്യങ്ങൾ, നിങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ അറിയാത്ത ഒരാൾ നിങ്ങളോട് വന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി നൽകുന്നത്. What else? Inner child. Okay, ചില പ്രേക്ഷകർക്ക് അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ ബ്ലോക്കേജ് എവിടെയാണ്? ഓക്കെ, ചിലയിടങ്ങളിൽ ചില പ്രേക്ഷകർക്ക് അവരുടെ ബുദ്ധിമുട്ട് അവരുടേതല്ല, നിങ്ങൾ മറ്റ് ആരുടെയൊക്കെയോ ബുദ്ധിമുട്ട് ഏറ്റുവാങ്ങിയതാണ്. അതെങ്ങനെ ചെയ്യാം ഞാൻ പറയാം. പല സമയത്തും നമ്മൾ പല ആൾക്കാർക്കും വളരെയധികം നല്ല ബോണ്ടിങ് കൊടുക്കും, നല്ല കണക്ഷൻ കൊടുക്കും, റൈറ്റ്? നിങ്ങളുടെ നല്ല ഫ്രണ്ട്സ്, ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് അവരുടെ ബുദ്ധിമുട്ട് നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കും, അതിനുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ നോക്കും. ഓക്കെ, അവിടെ നിങ്ങൾ നിങ്ങളെ അലൗ ചെയ്യുകയാണ് ദാറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ നെഗറ്റിവിറ്റിയും കൂടി നിങ്ങൾ അബ്സോർബ് ചെയ്യുന്നു. ഓക്കെ, സി, അൺലെസ് ആൻഡ് ആയത് നിങ്ങൾ ഒരാളുടെ നെഗറ്റിവിറ്റി കേൾക്കുമ്പോൾ മനസ്സിൽ cut cancel release, cut cancel release എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബട്ട് നിങ്ങൾ അവരുടെ വിഷമം കേൾക്കുന്നുമുണ്ട് ആൻഡ് അവർക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. Then it's okay. പക്ഷെ അതല്ല, നിങ്ങൾ അവരുടെ വിഷമങ്ങളിൽ മുഴുങ്ങി, ഓക്കെ, നിങ്ങൾക്കും വിഷമമുണ്ടാകുന്നു. ആ ഒരവസ്ഥയിൽ നിങ്ങൾ അലൗ ചെയ്യുകയാണ് നിങ്ങളുടെ ഇമോഷൻസിനെ അവരുടെ ഇമോഷൻസ് ഏറ്റെടുക്കാൻ. സോ പലപ്പോഴും പല ആൾക്കാർ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അൺകോൺഷ്യസ്ലി അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ആ അക്സെപ്റ്റൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അതൊരു shocking truth ആയിരിക്കും. ഓക്കെ, because നിങ്ങളുടെ കുഞ്ഞിലെ നിങ്ങൾക്ക് സംഭവിച്ച എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ ഒരാൾ എന്തോ ഒരു കമൻറ്റ് അടിച്ചതാകാം, ഒരാൾ എന്തെങ്കിലും വെറുതെ വെറുതെ കളിയാക്കി പറഞ്ഞതാകാം, പക്ഷെ അത് നിങ്ങൾക്ക് വളരെയധികം മനസ്സിന് കൊണ്ടതാകാം, മനസ്സിന് വളരെ വിഷമമുണ്ടാക്കിയതാകാം. ആ ബുദ്ധിമുട്ട് നിങ്ങളുടെ ഉൾ മനസ്സിൽ എവിടെയോ കടന്നു. ആൻഡ് അതുപോലെയായിരിക്കും നിങ്ങളുടെ റിയാലിറ്റി വന്നത്. Okay, it's like that. Suppose ഒരാൾ കുഞ്ഞിലെ പറഞ്ഞു, ഓ നിനക്ക് വലുതായി ഒന്നും ആകാൻ പറ്റത്തില്ല, അതെവിടെയോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നുണ്ടാകാം. ആൻഡ് ഇന്നും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ the bestest of the bestest employee ആയിരിക്കാം നിങ്ങളുടെ ഓഫീസിൽ, പക്ഷേ എന്നിട്ടും നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ലായിരിക്കാം. ഓക്കെ, നിങ്ങളേറെ ഹാർഡ് വർക്ക് ചെയ്യുന്നതാകാം, എന്നിട്ടും നിങ്ങൾക്ക് ആ ഒരു സാലറി ഇൻക്രീസ് ആകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ അപ്രിസിയേഷൻ കിട്ടുന്നില്ല. പക്ഷെ മറ്റൊരിടത്ത് ആളൊന്നും ചെയ്തില്ലെങ്കിലും വെറുതെ അപ്രിസിയേഷൻ കിട്ടുന്നു. സോ എവിടെയോ ഉൾ മനസ്സിൽ ആ കാര്യം കിടക്കുന്നുണ്ട് ആൻഡ് അത് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ വാക്കിൽ നിന്ന് ലഭിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. Okay, let's see what should they do. What should they do? Okay, a new romantic cycle begins. Okay, എപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നോ, നിങ്ങൾ ആ കാര്യം ഇതെൻ്റെ കാര്യങ്ങളല്ല, ഇത് അവർ പറഞ്ഞതാണ്, ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം അല്ല എന്ന് നിങ്ങൾ എന്ന് തീരുമാനിക്കുന്നോ, അന്ന് പുതിയ കാര്യം തുടങ്ങും. That is, നിങ്ങളുടെ ലൈഫിൽ ജസ്റ്റിസ് വന്ന് തുടങ്ങും. നിങ്ങൾക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട ഐശ്വര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രൊമോഷൻ, നിങ്ങൾക്ക് കിട്ടേണ്ട അപ്രിസിയേഷൻ, ഇതെല്ലാം നിങ്ങൾക്ക് വന്ന് തുടങ്ങുന്നതാണ്. Okay, so let's see one more card and then we'll wind up. Don't let your past hold you back. Okay, see, നിങ്ങളുടെ പഴയകാല ഓർമ്മകളെ അത് പഴയകാല ഓർമ്മകളാക്കി തന്നെ വെക്കൂ. അത് കഴിഞ്ഞു കഴിഞ്ഞു, അതിനെ മാറ്റാൻ ശ്രമിക്കൂ, മറക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട എന്ത് കാര്യമാണോ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കൂ. ഓക്കെ, സോ ഇതായിരുന്നു ഗൈസ് ഒരു ഷോർട്ട് വേയിൽ നിങ്ങളുടെ shocking truth. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, എന്താണ് നിങ്ങൾ പെട്ടെന്ന് അറിയാൻ പോകുന്നത്, ആൻഡ് അതിലൂടെ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പറ്റുന്നത്. I would like to take one tarot card.
ഈ shocking truth അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ? I think അതാണ് എനിക്കറിയേണ്ടത്. എന്താണ് ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ? പ്രേക്ഷകരുടെ ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ എന്തായിരിക്കും? The Lovers. Okay, so yes, you will be happy. Okay, you will be happy. നിങ്ങൾക്ക് ചോയ്സ് ഇല്ല എന്ന് തോന്നുന്നിടത്ത് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഓക്കെ, സപ്പോർട്ട് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയും സപ്പോർട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. Alright, so that's it guys. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ "I claim this video" എന്ന് കമൻറ്റ് സെക്ഷനിൽ എഴുതുക. മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ഏറെയുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ as an energy return subscribe ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും thank you so much, guys. So see you in my next video. Bye.